ഇതൊരു വാഗ്ദാനമാണ്. പൊതുഗതാഗത സംവിധാനത്തിൽ ഒരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമസ്കാരം. കേരളത്തിലെ പൊതുഗതാഗത സംവിധാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയാനാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ അതിൽ തൃപ്തരാണോ? പൊതുഗതാഗത സംവിധാനത്തിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. നിങ്ങളൊരു ബിസിനസ്സുകാരനോ ഒരു വീട്ടമ്മയോ ഒരു ജോലിക്കാരനോ ഒരു കൃഷിക്കാരനോ ഒരു വിദ്യാർത്ഥി ആരുമായിക്കോട്ടെ, കേരളത്തിനുള്ളിൽ ജില്ലകൾ തോറും യാത്ര ചെയ്യുന്ന വ്യക്തിയാണോ നിങ്ങൾ? അതോ കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസ കാര്യത്തിനോ ജോലിക്കോ ആയി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നയാളാണോ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. വർഷങ്ങളായി നിങ്ങളെപ്പോലെയുള്ള പലതരം യാത്രക്കാരും ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. മോശം പൊതുഗതാഗതം, ക്രമരഹിതമായ സർവീസുകൾ, വൃത്തിഹീനമായ യാത്ര, കാലഹരണപ്പെട്ട സംവിധാനങ്ങളും. ഇത് നിങ്ങളെ നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്നുണ്ടോ? എന്നാൽ ഇതാ നിങ്ങളുടെ യാത്രാക്ലേശങ്ങൾക്ക് പരിഹാരവുമായി റോബിൻ മോട്ടോഴ്സ് നിങ്ങളുടെ മുന്നിൽ വരികയാണ്. ഒരു കാര്യം ഉറപ്പിച്ചോ, യാത്രക്കാർക്ക് മുൻഗണന നൽകുന്ന വിപ്ലവകരമായ ഒരു സംരംഭമായിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്നത്. സംസ്ഥാനത്തിനകത്തും പുറത്തും പൂർണ്ണമായി നിങ്ങൾക്കും അനുയോജ്യമായ ഒരു സർവീസ് ആകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു ഓൺലൈൻ സർവേ ആരംഭിക്കുകയാണ്. ഈ സർവേയിൽ പങ്കെടുക്കുക, കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുക, അതിൽ പങ്കാളിയാകുക. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കും ഈ സർവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. ഇതൊരു വാഗ്ദാനമാണ്. സുരക്ഷിതവും വിശ്വസനീയവുമായ ഒരു പൊതുഗതാഗത സംവിധാനത്തിന് വേണ്ടി എല്ലാവരും സഹകരിക്കുക. കൂടുതൽ വിശേഷങ്ങൾ ഞങ്ങൾ വഴിയെ അറിയിക്കാം. നിങ്ങൾ കാത്തിരിക്കുമല്ലോ. നന്ദി.